ഞാൻ ത്രീ ആയിട്ട് യു കെയിലെ കെയംബ്രിഡ്ജിലാണ് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ദേവുമാറിനും ഒരു കോടി നന്ദി കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജോലി എൻ്റെ ജോലി എന്ന് പറയുന്നത് എനിക്ക് മാതാവ് തന്നതാണ് എൻ്റെ ഡിഗ്രിയോ അല്ലെങ്കിൽ ഞാൻ പഠിച്ചതോ ഒന്നും എനിക്ക് ഈ നിമിഷം വരെ എനിക്കത് ഉപയോഗപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല മാതാവ് അച്ഛൻ പറയുന്ന പോലെ സീറോ മെറിറ്റിൽ നിന്നിട്ടാണ് എനിക്ക് യു കെയിൽ ജോലി കിട്ടിയത് എനിക്ക് യു കെയിൽ ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പഠിച്ചിറങ്ങിയതാണ് യു കെയിൽ അപ്പോൾ ഇരുപത്തിരണ്ട് തൊട്ട് ഞാൻ യു കെയിൽ വർക്ക് ചെയ്യുവാണ് അപ്പോഴും ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് ആയതുകൊണ്ട് എനിക്കൊരു സ്പോൺസർഷിപ്പ് വേണം ജോലി ചെയ്യാൻ അപ്പോൾ സ്പോൺസർഷിപ്പ് കമ്പനികൾ പൊതുവേ തരത്തില്ല കാരണം അത് അവർക്ക് കുറച്ച് എക്സ്പെൻസീവാണ് അതുകൊണ്ട് അവർ നമുക്ക് സ്പോൺസർഷിപ്പ് ജോലി തരില്ല അങ്ങനെ എനിക്കൊരു കമ്പനിയിൽ സ്പോൺസർഷിപ്പ് ഇല്ലാതെ ജോലി കിട്ടി അതും വേൾഡിലെ ഫസ്റ്റ് ഓൾമോസ്റ്റ് തേർഡ് ലാർജസ്റ്റ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലാണ് മാതാവ് എനിക്ക് ജോലി തന്നത് എനിക്ക് ജോലി തന്നു എനിക്ക് സാലറി തന്നു അപ്പോഴും എനിക്ക് മാതാവ് സ്പോൺസർഷിപ്പ് തന്നില്ലായിരുന്നു അതെനിക്ക് ഭയങ്കര വിഷമായിട്ടിരിക്കുമായിരുന്നു എന്നാലും എൻ്റെ ഹിതം അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് തന്നെ വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു അത് ഞാൻ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മൂന്ന് മാസവും കൂടുമ്പോഴും ഓൺലൈനിൽ ഉടമ്പടി അമ്മ ഇവിടെ തീർത്താ ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മൂന്ന് മാസവും യു കെയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തോണ്ടിരിക്കുന്നതാണ് അങ്ങനെ ഞാൻ ജനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം വന്നു അപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു മാതാവിൻ്റെ ഹിതമാണ് എന്നാലും എനിക്ക് എപ്പോൾ ജോലി കിട്ടും എന്ന് എന്നോടൊന്ന് പറയാവോ എന്ന് ചോദിച്ചു ഞാൻ ബൈബിൾ തുറന്നപ്പോൾ എന്നോട് നാലാം മാസം എന്ന് കാണിച്ചു ജനുവരിയിൽ അപ്പോൾ ഞാൻ അമ്മേനോടും എല്ലാവരോടും ഞാൻ പറഞ്ഞു എനിക്ക് ഏപ്രിലിൽ എനിക്ക് ജോലി എന്ന് പറഞ്ഞു അപ്പോഴും എല്ലാവരും പറഞ്ഞു ഇപ്പോൾ ഒരു ജോലി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ ഓർത്ത് ശരി മാതാവിൻ്റെ ഹിതം അങ്ങനെയാണെങ്കിൽ പൊട്ടേന്ന് വിചാരിച്ചു അപ്പം ഞാൻ പാരലിൽ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു എനിക്ക് എങ്ങനെ തന്നെ വിളിക്കുന്നുണ്ടായിരുന്നില്ല അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം എനിക്ക് ഒരു മെസ്സേജ് വന്നു ഒരു ടു വീക്സ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു അപ്പോൾ ഈ ബൈബിളിൽ നാലാം മാസം നിന്ന് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രോങ് സ്മെല്ല് വന്നു ശരിക്കും നല്ല മുല്ലപ്പൂൻ്റെ മണം വന്നു അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി എൻ്റെ പെർഫ്യൂമിൻ്റെ അല്ല ഒന്നുമല്ല എനിക്ക് ഉറപ്പായിരുന്നു അപ്പോൾ അപ്പോഴും എനിക്ക് സംശയം മാതാവ് ഞാൻ വിളിച്ച മാതാവ് വരുമല്ലേ എന്ന് പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കഴിഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു അപ്പോൾ അവർ ജോലിയുടെ ആപ്ലിക്കേഷൻ അയച്ചപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടില്ല പക്ഷെ ഇങ്ങോട്ട് എനിക്ക് വെച്ചിട്ട് ചോദിച്ചു ഇൻട്രസ്റ്റഡ് ആണോ ജോലിക്കെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കമ്പനിയുടെ അഡ്രസ്സ് നോക്കിയപ്പോൾ യു കെയിൽ ഞങ്ങൾക്ക് പോസ്റ്റ് കോഡാണ് അപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ സെയിം പോസ്റ്റ് കോഡാണ് ആ വന്ന ആപ്ലിക്കേഷനിലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കാരണം ആ സെയിം പോസ്റ്റ് കോഡിൽ എങ്ങനെ ഒരു ജോലി എന്നുള്ളത് ഭയങ്കര ഒരു ചോദിച്ചിന്തുമായിട്ട് എൻ്റെ മുന്നിൽ വന്നു അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഓക്കെ ആണ് എന്ന് പറഞ്ഞു അപ്പോൾ ശരിക്കും എൻ്റെ കമ്പനിയുടെ റോഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള കമ്പനിയിൽ നിന്നാണ് എന്നെ വിളിച്ചത് എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇരുന്ന് നോക്കി എനിക്ക് ആ കമ്പനി കാണാൻ പറ്റും അങ്ങനെ എന്നെ അവർ വിളിച്ചു അപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ അപ്പോൾ ഞങ്ങൾക്ക് വെബ്സൈറ്റിൽ നോക്കാൻ പറ്റും കമ്പനിക്ക് ലൈസൻസ് തരാനുള്ള എലിജിബിലിറ്റി ഉണ്ടോ ഇല്ലയോന്ന് അപ്പോൾ ഞാൻ എലിജിബിലിറ്റി നോക്കിയപ്പോൾ ആ കമ്പനിക്ക് ലൈസൻസ് തരാനുള്ള എലിജിബിലിറ്റി ഇല്ല അപ്പോൾ അവരെനിക്ക് ഇൻ്റർവ്യൂ കോൾ അയച്ചു ഞാൻ ലിറ്ററലി ഈ കമ്പനിയിലെ ബ്രേക്ക് ടൈമിൽ ഒരിക്കലും അങ്ങനെയൊന്നും ആരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യില്ല ഞാൻ ഇവിടുത്തെ കാൻ്റീനിൽ ഇരുന്നിട്ടാണ് അവിടുത്തെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തത് ബ്രേക്ക് ടൈമിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നപ്പോൾ കൈപോലും ഞാൻ കഴുകിയില്ല അപ്പോൾ ഞാൻ എപ്പോഴും ബ്രേക്ക് ടൈമിൽ ഞാൻ ആകെ ചെയ്യുന്ന കാര്യം ഞാൻ സാക്ഷികൾ കേട്ടുകൊണ്ടിരിക്കും ബ്രേക്ക് ടൈമിൽ ഹെഡ്സെറ്റിൽ എപ്പോഴും ഞാൻ സാക്ഷ്യം കേൾക്കും എനിക്ക് സാക്ഷ്യം കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ബലമാണ് എനിക്ക് അത് കഴിഞ്ഞ് അവരെനിക്ക് ഇന്റർവ്യൂ അയച്ചു ഇന്റർവ്യൂ അയച്ച് കഴിഞ്ഞാൽ ഇന്റർവ്യൂ കഴിഞ്ഞു അവർ ഒരു ട്വൻ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ബേണി നീ ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ആയി സെക്കൻഡ് റൗണ്ട് ഇൻട്രസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു അപ്പോൾ ഇവർക്ക് ലൈസൻസ് തരാനില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു എനിക്ക് സ്പോൺസർഷിപ്പ് വേണമെന്ന് പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞില്ല സ്പോൺസർഷിപ്പ് ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല ഞാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു ആ റിപ്ലൈ ഓക്കെ ഞാൻ വിട്ടു ഞാൻ വൈകുന്നേരം വീട്ടിൽ പോയി ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു എൻ്റെ പ്രാർത്ഥനകളൊക്കെ ഞാൻ കണ്ടിന്യൂ ചെയ്തു നാലാമത്തെ ദിവസം ഇവരെന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവരെന്നോട് പറഞ്ഞു അവർ ആ കമ്പനിക്ക് ലൈസൻസ് എടുക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു എനിക്ക് ജോലി തരാൻ എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് യു കെയിലുള്ള ഒരു കമ്പനിയാണത് അതൊരിക്കലും പോസിബിളായിട്ടുള്ള ഒരു കാര്യമല്ല ഒരിക്കലും മനുഷ്യൻ്റെ ചിന്തയിൽ അങ്ങനെ ഒരു കാര്യം നടക്കില്ല കാരണം അവർക്ക് ഒരു അഞ്ച് ലക്ഷത്തോളം അവർക്ക് ചിലവാണ് ഒരു ലൈസൻസ് എടുക്കുക അത് വലിയൊരു പ്രൊസീജിയർ ആണ് ഒരു കമ്പനിയും റെഡി ആവത്തില്ല എന്നിട്ട് അവരെന്നോട് പറഞ്ഞു വേണി ഞങ്ങൾ നിനക്ക് വേണ്ടി ഞങ്ങൾ സ്പോൺസർഷിപ്പ് എടുക്കാൻ റെഡിയാണ് നീ വരുമെന്ന് ചോദിച്ചു അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര ഞാൻ വിറച്ച് പോയി പെട്ടെന്ന് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആലോചിക്കണം എന്ന് പറഞ്ഞു എന്നിട്ട് എനിക്ക് വർക്ക് പാറ്റേൺ തന്നു നാല് ദിവസം വർക്ക് ചെയ്താൽ എനിക്ക് നാല് ദിവസം വീട്ടിലിരിക്കാം അതാണ് എൻ്റെ വർക്ക് പാറ്റേൺ ഒന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാനവിടെ ജോലിക്ക് അവരെനിക്ക് പറഞ്ഞ പോലെ അവരെനിക്ക് സ്പോൺസർഷിപ്പ് തന്നു അവരെന്നോട് ഏപ്രിൽ മുപ്പതാം തീയതി അവരെന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മേനോട് എല്ലാവരോടും പറഞ്ഞു കണ്ടു മാതാവ് ബൈബിളിൽ എന്നോട് പറഞ്ഞത് എനിക്ക് നാലാം മാസം എന്ന് പറഞ്ഞിട്ട് നാലാം മാസം സമയത്തിൻ്റെ മേലെ അധികാരമുള്ള മാതാവ് എനിക്ക് ഏപ്രിൽ മുപ്പതാം തീയതി എനിക്ക് ജോബ് ഓഫർ തന്നു എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ മെയ് ഒന്നാം തീയതി ആ കമ്പനിയിൽ ജോയിൻ ചെയ്തു ഞാൻ ആ കമ്പനിയിൽ ജോയിൻ ചെയ്തു എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല ബട്ട് ഗ്രാജ്വലി വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിന്നപ്പോൾ എൻ്റെ മാനേജർക്ക് ഭയങ്കര ഈഗോ ആയി എന്നോട് എന്താണെന്ന് ഒന്നും എനിക്കറിയില്ല അപ്പോൾ എന്നെ അത് ഒത്തിരി മെൻ്റൽ സ്ട്രെസ്സിലാക്കി എന്നെ അപ്പോഴും ഞാൻ പറഞ്ഞു മാതാവായിട്ട് തന്ന ജോലിയാണ് ഞാൻ അന്വേഷിച്ച് പോയതല്ല എൻ്റെ അടുത്തോട്ട് വന്നതാണ് അപ്പം അമ്മ രണ്ടായിരത്തി പതിനെട്ട് മുതലേ ഇവിടെ ഉടമ്പടി എടുത്ത് അമ്മ ഉടമ്പടി പുതുക്കുന്നതാണ് അപ്പം അമ്മ എന്നോട് പറഞ്ഞു നമുക്ക് ആരുമില്ല കൃപാസനത്തിൽ മാതാവേ ഉള്ളൂ അവരോട് പോയി നമുക്ക് മല്ലിടാനോ ഒന്നും പറ്റത്തില്ല മോൻ പ്രാർത്ഥിക്കും മോൻ കൃപാസനത്തിലെ മാതാവിൻ്റെ ഉപ്പു കൊണ്ട് അവരുടെ ചെയറിൻ്റെ അവിടെ ചവിട്ടാത്തതിൽ ഇടാൻ പറഞ്ഞു അപ്പോൾ അവർ ആ കമ്പനിയിൽ പതിനെട്ട് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നവരാണ് ആ കമ്പനിയിൽ അപ്പോൾ ഞാൻ ഇവരുടെ ചെയറിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഞാനൊരു അവർക്കൊരു മാനസാന്തരം എന്നോട് കൊടുക്കണേ എന്ന് പറഞ്ഞു അവരുടെ മാനസാന്തരത്തിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് പക്ഷേ മാതാവ് എനിക്ക് വേണ്ടി കരുതി വെച്ചാൽ അതിലും വലുതായിരുന്നു ഒരു ഒരു കൃത്യം വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ഒരു റാൻഡം ഡേ അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു കമ്പനി അവരോട് മൂവ് ഔട്ട് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കമ്പനിയിൽ നിന്ന് എന്ന് വെച്ചാൽ ജോയിൻ ചെയ്ത് എന്നെ നിർത്തിയിട്ട് പതിനെട്ട് വർഷം വർക്ക് ചെയ്തിരുന്ന അവരെ കമ്പനി മൂവ് ഔട്ട് ചെയ്തു എന്നിട്ട് അവരെ വേറെ കമ്പനിയിലോട്ട് മാറ്റി അങ്ങനെ മാതാവ് എനിക്ക് ആ വലിയൊരു തടസ്സം മാതാവ് എനിക്ക് മാറ്റി തന്നു ഇപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ജോലി ചെയ്യുന്നത് എൻ്റെ മൂന്നാമത്തെ മൂന്നാമത്തെ സാക്ഷ്യം ഞാൻ അപ്പോൾ എനിക്ക് ലൈസൻസ് നോക്കുന്നുണ്ടായിരുന്നു യു കെയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് അപ്പോൾ യു കെയിലെ യു കെയിലുള്ളവർക്കറിയാം ഡ്രൈവിംഗ് ടെസ്റ്റ് പൊതുവേ ഭയങ്കര പാടാണ് പാസ്സാവാൻ അപ്പോൾ ഞാൻ നാലാമത്തെ വട്ടമാണ് ഞാൻ അറ്റംപ്റ്റ് ചെയ്യുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു എനിക്ക് പരാതിയൊന്നുമില്ല തായോ പക്ഷേ എപ്പോൾ തന്നാലും മാതാവ് തന്നതായിരിക്കണം അതെനിക്ക് എപ്പോഴും ആരോട് പറഞ്ഞാലും എനിക്ക് പറയണം അതെ മാതാവ് തന്നു എനിക്കിന്ന് അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയാൾ യു കെ റൂൾ അനുസരിച്ച് നാൽപ്പത്തഞ്ച് ആണ് ഡ്രൈവിംഗ് ടെസ്റ്റ് എന്നെ എൻ്റെ എക്സാമിനർ ഇരുപത് മിനിറ്റാണ് എന്നെ ഡ്രൈവ് ചെയ്യിപ്പിച്ചത് എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നീ പാസ്സായി എന്ന് പറഞ്ഞു അപ്പോഴും ഞാൻ തിരിച്ചു വന്നപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു എന്ത് ചെയ്യാൻ നേരത്തെ വന്നേ ഫെയിലായു ഞാൻ പറഞ്ഞില്ല എന്നെ പാസ്സാക്കി എന്ന് പറഞ്ഞു അതെനിക്ക് ഒത്തിരി വലിയൊരു അനുഗ്രഹമാണ് മാതാവ് തന്നത് അപ്പോൾ ഒബ്വസ്ലി കാ ലൈസൻസ് എടുക്കഴിഞ്ഞപ്പോൾ എനിക്ക് കാറ് വേണം അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് കാറ് വേണം പക്ഷേ എനിക്ക് കാറിനെ പറ്റി ഒന്നും അറിയത്തില്ല ഒന്നും എനിക്ക് എനിക്കറിയത്തില്ല അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട് ഞങ്ങൾ അവിടെ നോക്കുന്നുണ്ട് ഇവിടെ നോക്കുന്നുണ്ട് എല്ലായിടത്തും നോക്കുന്നുണ്ട് അപ്പോൾ ഞാൻ രാവിലെ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു എനിക്ക് ആകെ വിശ്വാസമുള്ളത് മാതാവിനെ മാത്രമേ ഉള്ളൂ ഞാൻ മനുഷ്യരിൽ ഒരിക്കലും ആശ്രയിച്ച് ജീവിക്കത്തില്ല എനിക്ക് എല്ലാം അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്കൊരു കാർ വേണം പക്ഷേ അതും മാതാവ് എനിക്ക് തന്ന കാറായിരിക്കണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഒന്നില്ലെങ്കിൽ നീല ആയിരിക്കണം അല്ലെങ്കിൽ മാതാവിൻ്റെ ഉപാസനത്തിലെ മാതാവിൻ്റെ കളറായിരിക്കണം എൻ്റെ കാർ എന്ന് പറഞ്ഞു എന്നിട്ട് ഞങ്ങൾ കാർ നോക്കുന്നുണ്ട് ഒത്തിരി ഒരു പത്ത് നൂറ് കാറോളം ഞങ്ങൾ നോക്കി ഒന്നും ശരിയായില്ല ഞങ്ങൾക്ക് ഒരു ദിവസം ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് ഒരു കാർ ഉണ്ടെന്നും പറഞ്ഞു വന്നു അപ്പോൾ പറ വിളിച്ചു ചോദിച്ചപ്പോൾ വില കൊണ്ടും മോഡൽ കൊണ്ടും ഒക്കെ ഞങ്ങൾക്ക് അങ്ങ് ഒക്കുന്നുണ്ട് അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു നീ നോക്കിക്കോ ആ കാർ വരും അത് മാതാവിൻ്റെ കളറായിരിക്കും എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ കാറിൻ്റെ ഫോട്ടോ വന്നപ്പോൾ ഞാൻ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ട് ശരിക്കും മാതാവിൻ്റെ കാപ്പയുടെ അതേ കളറായിരുന്നു ആ കാറ് എന്നിട്ട് അടുത്ത ദിവസം ഹസ്ബൻഡ് വർക്കിങ്ങാണ് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് വർക്കിങ്ങാണ് എല്ലാവരും വർക്കിംഗ് ആണ് കാർ നോക്കാൻ പോകാൻ ആരും ഇല്ല അവിടെ ഞാൻ മാത്രമേ ഉള്ളൂ അപ്പോൾ എനിക്ക് മണി വരെ വർക്കിങ് ആണ് മണി കഴിഞ്ഞ് ഞാൻ ചുമ്മാ അങ്ങ് ഗ്യാരേജിലോട്ട് ചെന്നു ചെന്നിട്ട് ഞാൻ കാറ് കണ്ടു കാറ് കണ്ടപ്പോൾ ഞാൻ കാർ വിൽക്കുന്ന ആളോട് ഞാൻ പറഞ്ഞു ആളോട് ഞാൻ തുറന്ന് ഞാൻ പറഞ്ഞു എനിക്ക് കാറിനെ പറ്റി ഒന്നും അറിയത്തില്ല എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാം അറിയാം അപ്പോൾ ആളെന്നോട് പറഞ്ഞു നീ ബോണറ്റ് പൊക്കി നോക്ക് ഓടിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞു ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ബോണറ്റ് പൊക്കി നോക്കി അതിൽ എന്താണ് പാച്ചെന്ന് കണ്ടാൽ പോലും എനിക്ക് മനസ്സിലാകത്തില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞു എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ഓടിച്ച് നോക്കുന്ന് പറഞ്ഞു അപ്പോൾ എനിക്കതിനുള്ള ധൈര്യം വരുന്നില്ല അപ്പോൾ ആൾ പറഞ്ഞത് നീ കയറി ഞാൻ ഓടിച്ച് കാണിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ആ അപ്പോൾ ആ ആ മനുഷ്യനെ എന്നെ പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ സുഖമായിട്ട് പറ്റിക്കപ്പെടും അത് കഴിഞ്ഞിട്ട് ഞാൻ കാറ് മേടിച്ചപ്പോൾ ഞാൻ അയാളോട് തുറന്ന് ഞാൻ ആ മനുഷ്യനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു മാതാവുണ്ട് കൃപാസനത്തിലെ മാതാവാണ് പോളിഷ്കാരനാണ് കൃപാസനത്തിലെ മാതാവാണ് മാതാവിൻ്റെ കളറാണിത് അപ്പം മാതാവ് തന്ന കാറാണെന്ന് ഞാനങ്ങ് വിശ്വസിക്കുക ഞാനിതങ്ങ് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു ഞാൻ ഈ കാറും കൊണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് അറിയുന്നതും എൻ്റെ വീട്ടിൽ അറിയുന്നതും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും എല്ലാവരും അറിയുന്നതും എല്ലാവരും എന്നോട് ചോദിച്ചു ഒറ്റ ചോദ്യമുള്ളൂ എന്ത് ധൈര്യത്തിലാണ് നീ ആ കാറും കൊണ്ട് വീട്ടിലോട്ട് വന്നേ ആ കാറിന് എന്ത് ഗ്യാരണ്ടി നിനക്ക് കൊണ്ടുവന്നു ചോദിച്ചു ഞാൻ പറഞ്ഞു ആ ഗ്യാരണ്ടി എനിക്ക് എൻ്റെ മാതാവാണ് മാതാവിൻ്റെ കളറാണെങ്കിൽ ആ കാർ എന്നെ ചതിക്കില്ല എന്ന് പറഞ്ഞു ഇന്ന് ഞാൻ ആ കാർ മേടിച്ചിട്ട് ആറുമാസമായി ഒറ്റ ദിവസം ഞങ്ങൾ എവിടെ പോയാലും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട് യു കെയിൽ ആ കാറ് ഒത്തിരി പേര് ഓടിച്ചു നോക്കി എല്ലാവരും അത്ഭുതത്തോടു കൂടി ചോദിച്ചൊരു ചോദ്യമാണ് ഈ കാർ എവിടെ നിന്ന് കിട്ടി ഇതെന്ത് ഇത്രയും നല്ലൊരു കാർ ഈ വിലയ്ക്ക് നിനക്ക് എങ്ങനെ ഒത്തു ഒത്തുകിട്ടിയതാണ് എല്ലാവരോടും ഞാൻ ഒരുപാട് സന്തോഷത്തോടുകൂടി പറയാറുണ്ട് അത് എനിക്ക് മാതാവ് തന്ന കാമ്മ എൻ്റെ കാർ കയറി ഞാൻ ആ കാറ് തന്നെ മാതാവായിട്ടാണ് സങ്കല്പിക്കുന്നത് കാരണം എൻ്റെ കാറ് കയറി കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇപ്പുറത്തെ പ്രപാസനത്തിലെ മാതാവിൻ്റെ കൊന്ത ഫ്രണ്ടിലും മാതാവിൻ്റെ രൂപം ഞാൻ ഇരിക്കുന്ന ബാക്ക് സീറ്റിൽ ഞാൻ മാതാവിൻ്റെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ വരണം കാരണം യു കെയിലെ ഡ്രൈവിംഗ് റൂൾസ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ് അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ വന്നേക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാൻ കണ്ടില്ലെങ്കിൽ പോലും റോഡിലെ പല അപകടങ്ങളും മാതാവ് എനിക്ക് വേണ്ടി കാണാറുണ്ട് എനിക്ക് ഒത്തിരി വട്ടം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് അങ്ങനെ മാതാവ് എനിക്കൊരു നല്ലൊരു കാറ് തന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബാക്കിലൊരു സ്പൈനലിൻ്റെ അവിടെ ഒരു ലംബ് പോലെ വന്നിട്ടുണ്ട് അപ്പം എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊരു ഫോർ ഫൈവ് ഇയേഴ്സായിട്ട് അല്ല അമ്പ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് ഭയങ്കര ടെൻഷനായി അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സാധനം ഞാൻ കാണുന്നുണ്ട് എന്തുകൊണ്ടാണ് അന്നൊന്നും എനിക്കറിയത്തില്ല എന്നെ കൊണ്ട് ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ലാട്ടോ എന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ അത് നമുക്ക് സ്പൈനലാണ് നമുക്കത് കീറണ്ട വരും ഒരു മരുന്ന് കഴിക്കാം അത് കീറേണ്ട വരും പറഞ്ഞു അപ്പോഴും ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാൻ ഞങ്ങൾ എന്നും രാവിലെ മാതാവിൻ്റെ പ്രാ പ്രാർത്ഥന ചൊല്ലി കുരിശ് വരച്ചിട്ടേ ഞങ്ങൾ വീടിൻ്റെ പുറത്തുള്ളൂ അപ്പോൾ ഞാൻ അതിൻ്റെ ആ ലമ്പിൻ്റെ മുകളിൽ എന്നും മാതാവിൻ്റെ ഓയിൽ തേക്കും ഓയിൽ തേച്ചിട്ട് ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു ഈ ഹസ്ബൻഡിൻ്റെ ബോഡിയിൽ സർജിക്കൽ ബ്ലേഡ് വെക്കാൻ മാതാവ് എവിടെ വരുത്തരുത് എനിക്കത് താങ്ങത്തില്ല ഇത്രയും മാതാവിനെ വിശ്വസിച്ച് നടക്കുന്ന ആളാണ് താങ്ങത്തില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ഡോക്ടർ ജി പിടിയുടെ അവിടെ നിന്ന് ഓക്കെ നമുക്കത് കീറാം നിങ്ങളൊരു ഡേറ്റ് പറ എന്നൊക്കെ പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞു വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുന്നു എന്നു പറഞ്ഞു കാരണം എനിക്ക് വിശ്വാസമുണ്ട് മാതാവി ഇതുവരെ കൊണ്ടുവന്നു തന്നെ കൈവിടത്തില്ലെന്നുള്ള ഒറ്റ വിശ്വാസം എനിക്കുണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വർക്കിന് പോയി ഞാൻ എന്നും എണ്ണ എണ്ണ തേച്ച് പ്രാർത്ഥിക്കും അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം വർക്ക് ചെയ്യുന്നു ഹസ്ബൻഡ് കുറേ എന്നെ വിളിച്ചു ഫോണിൽ ഞാൻ ഫോൺ എടുത്തപ്പോൾ ഒരു പത്ത് പതിനെട്ട് മിസ് കോൾ ഉള്ളു എന്നോട് നീ ഓടി വീട്ടിലോട്ട് പോയോ പറഞ്ഞു ഞാൻ എന്താ ഞാൻ ഓടി വീട്ടിൽ ചെന്നപ്പോൾ ആ നമ്പ് പൊട്ടി അത് തന്നെ പുറത്തോട്ട് വന്നു അത് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അത് പൊട്ടി തന്നെ വന്നു അതിൻ്റെ ഉള്ളിലുള്ള വെള്ളവും പസും എല്ലാം തന്നെ പോയി എന്നിട്ട് ഞങ്ങൾ ഡോക്ടറെ വിളിച്ചു അപ്പോൾ ആൾ പറഞ്ഞു ഇല്ല അത് പോസിബിൾ അല്ല അങ്ങനെ നടക്കില്ല എന്ന് പറഞ്ഞു എന്നിട്ട് അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു വീഡിയോ കോൾ ചെയ്തു എങ്ങനെ ഇങ്ങനെ ഒരു മിറാക്കൾ നടന്നു എന്നറി അതിട്ട് ഞങ്ങൾ കാണിച്ചു കൊടുത്തു ഇപ്പോൾ പുറത്ത് ഒരു ആ അത്രയും ഒരു ലംബ് വന്നതിൻ്റെ ഒരു പാടോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ആ ലംബ് വന്നതിൻ്റെ അവിടെ കാണുന്നില്ല പിന്നെ വേറൊരു സാക്ഷ്യം ഞാൻ അതിൽ എഴുതിയില്ല എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഞങ്ങൾ മമ്മി ഞങ്ങളുടെ കല്യാണത്തിൻ്റെ അന്ന് മമ്മി ഒന്ന് വീണായിരുന്നു അപ്പോൾ വീണപ്പോൾ മമ്മിയുടെ കാലിലുള്ള മെനസ്കസ് ടിയർ ആയായിരുന്നു അപ്പോൾ മെനസ്കസ് ടിയർ ആയി ആയിക്കഴിഞ്ഞ് ഞങ്ങൾ എം ആർ ഐ ചെയ്തപ്പോൾ അവർ പറഞ്ഞ് കീഹോള് ചെയ്യണം പക്ഷെ മുട്ടിൻ്റെ ബാക്കിൽ ഒരു ടിയർ കാണുന്നുണ്ട് ആ ടിയർ സർജറി ചെയ്ത മമ്മി ഓൾമോസ്റ്റ് മൂന്ന് മാസം ബെഡ് ബെഡഡ് ആണ് എന്ന് പറഞ്ഞു അപ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കാരണം ഞങ്ങൾ കല്യാണം കഴിഞ്ഞാൽ നാല് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് തിരിച്ചല്ലണ്ടെങ്കിൽ ഞങ്ങൾ പോവുക അപ്പോൾ ഞാൻ മമ്മി സർജറിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ മമ്മിനു ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു എൻ്റെ മമ്മി വീട്ടിൽ നിന്ന് നടന്നാണ് ഇറങ്ങിപ്പോണത് ആ നടന്നു പോകണം മമ്മി തിരിച്ച് നടന്ന് കയറണം എനിക്ക് അതിൽ കൂടുതൽ ഒന്നും എനിക്ക് അറിയണ്ടാന്ന് പറഞ്ഞു ഞാൻ ഇറങ്ങുന്നതിനു മുമ്പ് പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞു മമ്മി നടന്ന് തിരിച്ച് വീട്ടിൽ വന്നാൽ മമ്മി നടന്ന് തന്നെ കുപാസനത്തിലും എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കീറി നോക്കുമ്പോഴേ അവിടുത്തെ അത് കാണുള്ളൂ ഞങ്ങൾക്ക് ഇപ്പം സീറ്റ് എടുത്തപ്പോൾ ഞങ്ങൾക്ക് കാണുന്നുണ്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു പക്ഷേ അതും ദൈവ മാതാവ് ഏറ്റെടുത്തു കാരണം അത് അവർ കീഹോൾ ചെയ്യാൻ നേരത്ത് ആ ബാക്കിൽ അങ്ങനെ ഒരു ടിയർ ഇല്ല അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഇല്ല അത് ചെയ്തു പിറ്റേ ദിവസം മമ്മി ഡിസ്ചാർജ് ചെയ്തു നടന്ന് സെർജറിക്ക് പോയ മമ്മി തിരിച്ച് നടന്ന് തന്നെ വീട്ടിൽ ഞങ്ങളുടെ പടി കയറി വീട്ടിൽ വന്നു അങ്ങനെ ഇതാണ് എനിക്ക് തന്ന മാതാ ഇതൊക്കെയാണ് മാതാവ് തന്ന എനിക്ക് തന്ന ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുഗ്രഹങ്ങൾ പിന്നെ എൻ്റെ കാരുണ്യപ്രവൃത്തികള് ഞാൻ അമ്മയ്ക്ക് ഇവിടെ ഫുഡ് ഇങ്ങനെ യു ആയതുകൊണ്ട് എനിക്ക് ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട് അപ്പോൾ ഞാൻ അമ്മയ്ക്ക് ഫുഡ് വെച്ച് കൊടുക്കാൻ അമ്മയ്ക്ക് പൈസയും കാര്യങ്ങളും എല്ലാം ഞാൻ അമ്മയ്ക്ക് കൊടുക്കും പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം പൈസ ആയാലും എല്ലാമായാലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ എല്ലാവർക്കും ചെയ്യും പിന്നെ എനിക്ക് പോലും അറിയത്തില്ല ഞാനൊരു കുട്ടീനെ പഠിപ്പിക്കുന്നുണ്ട് അത് ആർക്കും അറിയത്തില്ല അപ്പോൾ ഞാൻ പറയുമ്പോഴായിരിക്കും എല്ലാവരും അറിയുന്നത് ഞാനൊരു കുട്ടീനെ പഠിപ്പിക്കുന്നുണ്ട് അവർ അച്ഛൻ വഴി ഞാൻ എന്നും എല്ലാ മാസം ഞാൻ സാലറി ഇട്ടി കഴിയുമ്പോൾ ആ കൊച്ചിന് പൈസ അയച്ചു കൊടുക്കും ആ കുട്ടി നഴ്സിങ്ങിനാണ് പഠിക്കുന്നത് എന്ന് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ കാരണം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ദൈവാനുഗ്രഹം കൊണ്ട് പഠിച്ച് മാതാവിനെ വലിയ നിലയിൽ എത്തിച്ചതാണ് അപ്പോൾ അതുപോലെ ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ് അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കൊച്ചിനെ പഠിപ്പിക്കുന്നുണ്ട് പിന്നെ അവിടെ പള്ളിയിലാണെങ്കിലും ഞാൻ എൻ്റെ ഡ്യൂട്ടി ടൈമെല്ലാം പള്ളി ഞാൻ അവിടെ അനലറ്റിക് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത് ക്യൂ സിയിൽ വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഞാൻ എൻ്റെ ജോലിയാണെങ്കിലും അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ആണ് ഞാൻ എന്റെ ഷിഫ്റ്റ് പാറ്റേണും കാര്യങ്ങളും മാറ്റി ഞാൻ പള്ളിയിൽ പോകും പിന്നെ രാവിലെ ഞാനും ഹസ്ബൻഡും എന്നും പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലും ഞങ്ങളത് മുടക്കമില്ല ഇപ്പം ഞാൻ മറന്നുപോയാലും എന്നോട് പറയും ഞങ്ങൾ എന്നോട് എന്നോട് കഴിഞ്ഞേക്ക് എനിക്ക് പ്രതീക്ഷകരണ പ്രാർത്ഥന ചൊല്ലണം ചില പോകാൻ പറ്റില്ല അത് ഞങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി അത് ചെയ്യുന്നുണ്ട് പിന്നെ എനിക്ക് ജോലി കിട്ടിയതിൻ്റെ വേറൊരു കാര്യം പറഞ്ഞില്ല കമ്പനി എനിക്ക് വേണ്ടി എൻ്റെ വിസയുടെയും പൈസ കമ്പനി എടുത്തത് അപ്പോൾ ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി എനിക്ക് വേണ്ടി ഒരു നയൻ ലാക്സോളം എനിക്ക് വേണ്ടി കമ്പനി സ്പെൻഡ് ചെയ്തു എൻ്റെ അടുത്ത് ഒരു രൂപ പോലും എടുത്തില്ല പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ മാറ്റുന്ന സമയത്തും അതും കമ്പനി തന്നെ എടുത്തിട്ട് എന്നോട് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അത് കുഴപ്പമില്ല അവൻ്റെ പൈസ ഞങ്ങൾ തന്നെ എടുത്തോളാം നീ അത് പന്ത്രണ്ട് മാസം കൊണ്ട് ഞാൻ ഞങ്ങൾ നിൻ്റെ സാലറിയിൽ നിന്ന് അത് എടുത്തോളാം എന്ന് പറഞ്ഞു ഇതൊന്നും സത്യം പറഞ്ഞാൽ ഒരു യു കെയിലും ഒരു കമ്പനിയിലും നടക്കാത്ത കാര്യങ്ങളാണ് അപ്പം ഇത്രയും അനുഗ്രഹങ്ങളാണ് മാതാവ് എനിക്ക് തന്നത് പിന്നെ ഞാൻ ഈ ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴും ഞാൻ സ്റ്റിൽ വേറെ ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ ഓഗസ്റ്റിൽ വന്നപ്പോൾ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല അപ്പോൾ ആറ് മാസം മുമ്പ് ഞാൻ വന്നു പോയതാണ് കല്യാണത്തിന് അപ്പോൾ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല അപ്പോൾ സാക്ഷ്യം പറയാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്തോ ഞാനെന്തോ വലിയ തെറ്റ് ചെയ്യണമെന്നുള്ളൊരു എനിക്കൊരു വിഷമവും ഉണ്ടായി ഇപ്പോൾ ഞാൻ പത്ത് ദിവസത്തെ ലീവിന് സാക്ഷിയും കൂടി പറയാനായിട്ട് ഞാൻ യു കെയിൽ നിന്ന് വന്നതാണ് അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആറ് മാസമായിട്ട് ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് എന്ന് എന്നെ എങ്ങനെയൊന്നും വിളിക്കുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വരാൻ തീരുമാനിച്ചന്ന് ഇവിടെ വരാൻ ടിക്കറ്റ് എടുത്ത് വൈകുന്നേരം ഞാൻ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തു വൈകിട്ട് നാലരയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്ത ജോലി രാവിലെ ഒൻപത് മണിക്ക് അവരെനിക്ക് ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ മറന്നുപോയി എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു എൻ്റെ ഹിതമല്ല അങ്ങെ മാതാവിൻ്റെ ഹിതം നിറവേറട്ടെ എനിക്ക് അർഹതപ്പെട്ട ജോലിയല്ല അല്ലെങ്കിൽ നൂറ്റി ഇരുപത് പേർ ആ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു ഞാൻ പോയാൽ ബാക്കി നൂറ്റിത്തൊമ്പത് പേർ അവർക്കുണ്ട് എന്ന് പറഞ്ഞു ഞാൻ വിട്ടു പക്ഷേ അവർ പിറ്റേ ദിവസം അവരെന്നെ ഇങ്ങോട്ട് പിന്നെയും വിളിച്ചു നീ എന്തുകൊണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അവർ പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവരെനിക്ക് പിന്നെ ഒരു ചാൻസ് തന്നു അങ്ങനെ ഞാൻ പെയ് പത്താം തീയതിയാണ് ഇങ്ങോട്ട് വന്നത് ഞാൻ മെയ് ഒൻപതാന്തി ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടാണ് വന്നേക്കുന്നത് ഇൻ്റർവ്യൂ പാസ്സാവോ ഇല്ലയോ എന്നുള്ളത് എനിക്കൊരു പ്രശ്നമല്ല പക്ഷേ മാതാവ് ഉണ്ട് അതൊരു തെളിവ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരിക്കലും അനുഗ്രഹങ്ങളെക്കാൾ കൂടുതൽ ഞാൻ അടയാളങ്ങൾ ചോദിക്കാറുണ്ട് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ഏറ്റവും വലിയ വചനം റോമ എട്ട് പതിനെട്ട് നിനക്ക് ഞാനിപ്പോൾ തരുന്ന സഹനങ്ങളെക്കാൾ വലുതായിരിക്കും നിനക്ക് ഞാൻ തരാൻ പോകുന്ന സന്തോഷം അത് സത്യമാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ഒത്തിരി വിഷമിക്കും പക്ഷേ മാതാവ് അത് തരുമോ ആർക്കും പറഞ്ഞാൽ യുക്തിപരമായിട്ട് ചിന്തിച്ചാൽ നടക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തരുന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എൻ്റെ എൻ്റെ കുടുംബത്തെയും കാത്തു നോക്കുന്ന മാതാവിന് ഒരായിരം നന്ദി